D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിയൊൻപത് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ദേശസാൽകൃത ബാങ്കിൽ നിന്ന് ഭവന വായ്പ എടുത്തിട്ടുള്ള കുറഞ്ഞത് മൂന്ന് സെന്റ് ഭൂമിയുള്ള മൂന്ന് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്ന് ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം വഴി അപേക്ഷ സ്വീകരിക്കുന്നു. ഒരു വീടിന്റെ ആകെ നിർമ്മാണ ചിലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം, അതായത് മൂന്ന് ലക്ഷം രൂപ വരെ സർക്കാർ സബ്സിഡിയായി കണക്കാക്കും. ഓൺലൈനായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് നാല് രണ്ട് മൂന്ന് ആറ് ഒൻപത് പൂജ്യം അഞ്ച് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം വിശദ വിവരങ്ങൾക്കായി W W W dot K S H B dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. അടുത്ത അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഹാജർ ഉറപ്പാക്കുന്നതിനായി സംസ്ഥാനത്ത് നാല് തലങ്ങളിലായി ദിവസവും രണ്ടു നേരം തൊഴിലിടങ്ങളിലെ ഫോട്ടോകൾ പരിശോധിക്കുന്നതാണ്. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന മിഷൻ ഓഫീസ് തലങ്ങളിലാകും രാവിലെയും ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോകൾ താരതമ്യം ചെയ്തുള്ള ഹാജർ പരിശോധന. ഹാജറിലെ ക്രമക്കേടുകൾ ഒഴിവാക്കാൻ പരിശോധന കർശനമാക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് തലത്തിൽ എല്ലാ വാർഡിൽ നിന്നുള്ള മുഴുവൻ ഫോട്ടോയും രണ്ടു നേരം പരിശോധിക്കേണ്ടത്. രാവിലെ ജോലിക്കുണ്ടായിരുന്നവരെല്ലാം വൈകിട്ടുമുണ്ടോ എന്നും അതേ ആളുകൾ തന്നെയാണോ എന്നുമാണ് പരിശോധിക്കുക. പരിശോധനകൾ ആരംഭിച്ചതായി പദ്ധതി മിഷൻ ഓഫീസ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, പി എം കിസാൻ നിധിയിലുള്ള കർഷകരോട് ജൂലൈ മുപ്പത്തിയൊന്നിനകം അഗ്രിസ്റ്റാക് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് കർഷക I D generate ചെയ്യണമെന്ന് നേരത്തെ അറിയിപ്പുകളൊക്കെ വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ മുഖേന മാത്രമായിരുന്നു ഇത്തരത്തിൽ അഗ്രിസ്റ്റാക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇത് പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലേക്കുമൊക്കെ മാറ്റിയിരുന്നു. അഗ്രിസ്റ്റാക് ഫാർമർ I D എടുത്താൽ മാത്രമേ കിസാൻ നിധി സഹായം മുടങ്ങാതെ ലഭിക്കൂ എന്ന് നേരത്തെ അറിയിപ്പുകളൊക്കെ എത്തിയിരുന്നു. പി എം കിസാൻ പദ്ധതിയിൽ സൂചിപ്പിച്ച സ്ഥലത്തിന്റെ കരമടച്ച രസീത്, ആധാറിന്റെ കോപ്പി, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയാണ് അഗ്രിസ്റ്റാക് രജിസ്ട്രേഷന് വേണ്ട പ്രധാന രേഖകൾ. ഇതുമായി അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററിലോ എത്തി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാകുമ്പോൾ ഒരു കർഷക I D generate ചെയ്യും. പി എം കിസാൻ ഉൾപ്പെടെയുള്ള ഭാവിയിൽ വരുന്ന കേന്ദ്ര സംസ്ഥാന കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈ I D number സഹായകമാകും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇരുപതിനായിരം കോടിയിലധികം ചിലവാക്കുന്ന പുതിയ പദ്ധതിയായ ധൻധാന്യ കൃഷി യോജനയുടെ ആനുകൂല്യം ലഭിക്കുന്നതിനും ഒരുപക്ഷെ ഈ കർഷക I D വേണ്ടി വന്നേക്കാം. ജൂലൈ മുപ്പത്തൊന്നാണ് കേരളത്തിലെ കിസാൻ നിധി കർഷകർക്ക് കർഷക I D എടുക്കുന്നതിനായി അനുവദിച്ചിരിക്കുന്ന അവസാന തീയതി. ജൂലൈ മുപ്പത്തിയൊന്നിന് ശേഷവും ഈ I D എടുക്കാൻ സാധിച്ചേക്കുമെങ്കിലും ചിലപ്പോൾ അതിന് കൂടുതൽ പ്രോസസ്സൊക്കെ പൂർത്തിയാക്കേണ്ടി വന്നേക്കാം. അതിനാൽ ജൂലൈ മുപ്പത്തിയൊന്നിനകം തന്നെ കർഷക I D എടുക്കുവാൻ എല്ലാ പി എം കിസാൻ നിധി ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ പെൻഷൻ ഭാഗികമായാണ് വിതരണം നടന്നിരുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമാകും. വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ മുഴുവനായി ലഭിച്ചത്. എന്നാൽ മഹാഭൂരിപക്ഷം പേർക്കും പെൻഷൻ തുക ലഭിച്ചിട്ടില്ല. സാങ്കേതിക തടസ്സമാണ് ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് പെൻഷൻ എത്തുവാൻ വൈകുന്നതെന്നാണ് സൂചനകൾ എത്തുന്നത്. ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ തുക എത്തുന്നതാണ്. കേന്ദ്ര സർക്കാർ വിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ ഭൂരിഭാഗം പേർക്കും ശനിയാഴ്ച മുതൽ ലഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയും ഒട്ടേറെ പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ കേന്ദ്രവിഹിതം വന്നിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പമുള്ള സംസ്ഥാന വിഹിതമാണ് എത്തിയിട്ടില്ലാത്തത്. സാങ്കേതിക പ്രശ്നങ്ങൾ മാറി ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുമെന്നാണ് കരുതുന്നത്. അതിനാൽ ജൂലൈ പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.